Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് ഇട്ട് അയച്ച് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വരുന്ന സന്തോഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇന്ന് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഇവിടെ കുറെ പേരിരിക്കുന്നു. അവരിൽ നിന്ന് അവർ കാണാതെ അവരിൽ നിന്ന് ഒളിച്ച് എന്തൊക്കെയോ ഇവിടെ നിന്നും മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എനർജി സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആരും അറിയാതെ എന്തൊക്കെയോ മറ്റുള്ളവരിൽ നിന്നും ഒരു ചീറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു മോഷണം നടത്തിയിട്ട്, ചീറ്റിംഗ് ആണല്ലോ മോഷണം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും ഇവിടെ രക്ഷപ്പെടാൻ പോകുന്നു, ഓടി രക്ഷപ്പെടുകയാണ് മറ്റുള്ളവരുടെ ചില സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട്. അതാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ അധികം സൂക്ഷിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ, പൈസ ആയാലും ഓർണമെന്റ്സ് ആയാലും വളരെയധികം സൂക്ഷിക്കണം ഇന്നത്തെ ദിവസം എന്ന് നമുക്കൊരു ഗൈഡൻസ് മെസ്സേജാണ് തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എന്തോ നഷ്ടം വരുത്താനുള്ളതാണ്. ഇനി നമ്മളിൽ നിന്ന് മോഷണം പോയില്ല എന്നിരിക്കട്ടെ, എന്തോ നമുക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, മനസ്സിന് ആരോഗ്യമുള്ളപ്പോൾ ശരീരത്തിനും ആരോഗ്യം കാണുമല്ലോ അല്ലെ, രണ്ടും കൂടെ ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം നമ്മളെ ശാരീരികമായിട്ട് ഒക്കെയും എന്തോ നമ്മളിൽ നിന്നും ഒരു വിഷമം അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ന് ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരായിട്ട് പറഞ്ഞ് വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ പറഞ്ഞ് കബളിപ്പിക്കുന്ന, ചിലപ്പോൾ ചില ചില ആൾക്കാർ പ്രണയം നടിച്ചിട്ട് നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ അബദ്ധം പറ്റാം. പല വിധത്തിലുള്ള അബദ്ധങ്ങളും ഇന്നത്തെ ദിവസം പറ്റാതെ നോക്കണം. പറ്റാനുള്ള സാധ്യതയുണ്ട്, അത് പറ്റാതെ നോക്കണം എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം സൂക്ഷിക്കുക എന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
പിന്നെ വേറെ ഒരു കാര്യം, നമ്മൾ നമ്മളോട് തന്നെ ഹോണസ്റ്റ് ആയിട്ടിരിക്കുക, നമ്മളോട് തന്നെ നമ്മൾ സത്യസന്ധത പുലർത്തുക. നമ്മളായാലും ഒരു വിധത്തിലുള്ള കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ പാടില്ല. സത്യവും ധർമ്മവും ക്ഷമയും ഒക്കെ പാലിക്കാൻ ശ്രമിക്കണം. അതുപോലെ അഹിംസ, ഇതൊക്കെ പാലിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മളുടെ ഉള്ളം ശാന്തമാകും. ഉള്ളം ശാന്തമാകുമ്പോൾ എന്താണ് അവിടെ പ്രതിഫലനം നടക്കും. മനസ്സിലായോ? ആ പ്രതിഫലനം നടക്കുന്നത് എന്തിനാണ്? ആത്മാവിന്റെ ശുദ്ധീകരണത്തിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് ആ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത്. ശാന്തമായ ജലത്തില് നിങ്ങൾക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ടാവില്ല, അതുപോലെ കലങ്ങി തെളിഞ്ഞ ജലാശയത്തിൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ? അത് കുറേ നേരം കഴിഞ്ഞ് വളരെയധികം ശാന്തമാകുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് ചന്ദ്രനെ അതിനകത്ത് കാണാൻ പറ്റും. മറ്റു ചില കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ അതിനുള്ളിൽ തെളിഞ്ഞ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പോഴെന്താണ് ഇവിടെ ശാന്തതയാണ് ഈ ഒരു പ്രതിഫലനത്തിനുള്ള കാരണമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കൂ എന്നുള്ളതും നമുക്കിവിടെ ഗൈഡൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഗൈഡൻസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താണ് നമുക്ക് സന്തോഷം വരുന്നത് എന്ന് നോക്കാം. അത് ചുരുക്കത്തിൽ നമുക്ക് മനസ്സെപ്പോഴും ശാന്തമായി വെക്കുക, ശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇന്ന് പലർക്കും കൂടിച്ചേർന്ന് സന്തോഷിക്കാനുള്ള എനർജി വന്നിട്ടുണ്ട്. കൂടിച്ചേർന്ന് സന്തോഷിക്കുക എന്ന് പറയുമ്പോഴെന്താണ്, പലർക്കും ഇവിടെ വിവാഹം നടക്കുന്ന എനർജി, ആരെങ്കിലുമൊക്കെ വിവാഹത്തിൽ പങ്കുചേരുന്ന എനർജി ഉണ്ട്. അതുപോലെ പല കാര്യങ്ങളിലും ആത്മീയപരമായ ചില കാര്യങ്ങളിലൊക്കെയും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഇന്നുണ്ടാവുന്നു എന്നുള്ളതാണ്. പുതിയൊരു വീട്ടിലേക്ക് ചിലപ്പോൾ കണ്ടില്ലേ താമസം മാറാനുള്ള എനർജി ആവാം, ചിലപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടാവാം. ഇവിടെ എന്തായാലും ശരി ശരി നിങ്ങൾക്ക് ചുറ്റും ഇന്ന് സമൃദ്ധി ഐശ്വര്യം ഒക്കെ നിറയുന്ന ഒരു ദിവസമാണെന്നാണ് കാണുന്നത്. അതുപോലെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇന്നത്തേത്. ഇലവൺ ഇലവൻ എന്നുള്ള നമ്പർ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ആത്മീയപരമായ പാതയിലേക്കുള്ള ഒരു മാറ്റം വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മാറ്റം വരികയില്ല, മാറ്റത്തിനുള്ള ഒരു തുടക്കമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റും. വാൺസ് അല്ലേ, വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ സോഡാണ്, sword air sign, Gemini, Libra, Aquarius എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് ഇന്ന് ഇവിടെ ഒന്ന് സൂക്ഷിക്കണം. ആദ്യം നമ്മളോട് പറയുന്നത് എന്താണ്? സൂക്ഷിക്കണം. രണ്ടാമത് വന്നിരിക്കുന്നത് എന്താണ്? ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണെന്ന് കണ്ടില്ലേ? അപ്പൊ ഇവിടെ ഒരുപാട് സന്തോഷത്തിനുള്ള ദിവസമാണ്. വിവാഹം നടക്കുന്നത്, നിങ്ങൾ അതിൽ പങ്കുചേരുന്നത്, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, മറ്റ് കുട്ടികളുടെ ബർത്ത്ഡേക്കോ അഥവാ കുഞ്ഞിന് കുഞ്ഞിന്റെ ജനനമോ അഥവാ അഥവാ പുതിയ വീട്ടിലേക്കുള്ള പ്രവേശനമോ അഥവാ നിങ്ങൾ പുതിയ വീട് വാങ്ങിക്കുന്നതോ, എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകും. മനസ്സിലായി? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും.
വളരെ നല്ലതല്ലേ? എല്ലാവർക്കും സന്തോഷം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇത് ഒരു സന്തോഷത്തിനുള്ള സമയമാണ്. കണ്ടല്ലോ, ഒരു സന്തോഷിക്കാനുള്ള കാര്യമാണ് വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ നിങ്ങൾക്ക് ഐശ്വര്യം വരാനുള്ള തുടക്കമാണ്. അത് എന്തിന്റെ ഐശ്വര്യമാണ്? സാമ്പത്തികപരമായ ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്ന ദിവസമാണ്. കിങ് ആവാൻ പോകുന്നു. സമ്പത്തിന്റെ കിങ് ആവുക എന്ന് പറയുമ്പോഴെന്താണ്? മറ്റുള്ളവരെ സഹായിക്കുന്ന കിങ്ങിന്റെ ഒരു ലക്ഷ്യം തന്നെ എന്താണ്? മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരുടെ പരാതികൾ കേൾക്കുക, അവരെ വേണ്ട വിധത്തിൽ അവരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുക, സന്തുഷ്ടരാക്കി വയ്ക്കുക, അവർക്കൊരു കുറവും വരാതെ അവരെ നോക്കിക്കാണുക എന്നുള്ളതാണല്ലോ കിങ്ങിന്റെ ഒരു ജോലി എന്ന് പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്കും അതുപോലുള്ള ഒരു കിങ് ആവാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വരുന്ന എനർജിയാണ്. അതുപോലെ കാണുന്നതെല്ലാം നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്ന എനർജിയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ അല്ലെ? അപ്പൊ ഇത് കാണുന്നതൊക്കെ വളരെയധികം മനോഹരമായ കാഴ്ചകളാണ് എന്ന് തോന്നും. അപ്പൊ അങ്ങനെയുള്ളൊരു കാഴ്ചകളിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. എന്തുകൊണ്ടും മാനസികമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, അവരെ സന്തോഷിപ്പിക്കുന്ന എനർജി, നിങ്ങളുടെ പേരൻസിനെ സന്തോഷിപ്പിക്കുന്ന എനർജി. അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വഴക്കിട്ട് കഴിയുന്ന ചില വീടുകളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. കിങ്ങിന്റെ പദവി അത് അഥവാ കിങ്ങിന്റെ കടമയെന്ന് പറയുന്നത് അതുപോലെ നിങ്ങൾക്കും ഉള്ള കടമകളെ നിങ്ങൾ വളരെയധികം പരിപാലിച്ചു കൊണ്ടുപോവുക. അത് അത്യാവശ്യമാണ്. വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരെ സന്തോഷിപ്പിച്ച് തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും നിങ്ങൾക്ക് വർദ്ധിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നുണ്ടോ ആ പ്രവൃത്തിക്ക് നിങ്ങൾക്കൊരു നല്ല ഫലം കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇൻസൈറ്റ്സ് കണ്ടില്ലേ, ഇവിടെ ഉൾക്കാഴ്ചയുണ്ടാകുന്നു. ജോലി ചെയ്തിട്ട് ഇവിടെ വിശ്രമിക്കുന്ന എനർജി, അതുമല്ല എങ്കിൽ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് മാനസികമായിട്ടുള്ള ഒരു വിശ്രമത്തിന് വേണ്ടി എന്ത് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യാമെന്ന്. കാരണം ജോലി ചെയ്ത് തളർന്നു, ആയുധങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചു, എന്നിട്ട് കുറച്ചൊന്ന് വിശ്രമിക്കുക. ആ വിശ്രമവേള എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. ആത്മാവിൻ്റെ ശാന്തതയാണ് ഇവിടെ നമുക്ക് സന്തോഷം തരുന്നത്. മനസ്സിലായോ? ആത്മാവിന് ശാന്തത വരണമെങ്കിൽ എന്താണ് വേണ്ടത്? അനാവശ്യകരമായ ചിന്തകളെ ഒഴിവാക്കണം. അതാണ് പറയുന്നത്. ശുദ്ധമായിരിക്കണം, ആത്മാവ് ശുദ്ധമായിരിക്കണം എന്ന് പറയുമ്പോൾ, ശുദ്ധമായിരിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ആത്മാവ് ശുദ്ധമായി വരണമെങ്കിൽ ഒത്തിരി കാലം പിടിക്കും അല്ലേ? കാരണം നിരവധി ചിന്തകളാണ്. മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിരുന്നു കഴിഞ്ഞാൽ, ചെയ്യാനിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ചിന്താരഹിതമായിരിക്കണം മനസ്സ്. അങ്ങനെയാണ് നമുക്ക് മെഡിറ്റേഷൻ നമുക്ക് ഫലപ്രാപ്തിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. അവിടെയാണ് ചിന്തകളില്ലാത്ത മനസ്സാണ് ശാന്തത കൊണ്ടുവരുന്നത്. ആ ശാന്തതയിലാണ് ദൈവികമായ എനർജി അല്ലെങ്കിൽ ദൈവികമായ ചൈതന്യം പ്രതിഫലിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും സമാധാനം കിട്ടുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇവിടെ ഫോറാണ്, ഇവിടെ ഒരു സ്റ്റെബിലിറ്റിയുടെ സിമ്പലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിവിടെ കർമ്മ ഫേസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊന്ന് മാറിപ്പോകാവുന്നതാണ്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വളരെയധികം ദുഃഖം തരുന്നതാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, എക്സാമിനേഷൻ എഴുതി അതിന് പോകണം, ആ ഒരു കോഴ്സിന് പഠിക്കണം, ഇതിന് പഠിക്കണം, അല്ലെങ്കിൽ ആ ഒരു ജോലി നേടണം, ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ട് വിചാരിക്കുന്നു ആ ജോലി ഒന്നും ലഭിക്കുന്നില്ല, ജോലി ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശന പ്രവേശനം കിട്ടുന്നില്ല, അഡ്മിഷൻ ലഭിക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഒരു കാര്യങ്ങളും സാധ്യമാകാത്ത എനർജിയാണ്. അതുപോലെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാകാം. അങ്ങനെ എന്തുകൊണ്ടും പ്രശ്നം വരികയാണ്. സാമ്പത്തികം വാങ്ങിച്ചവർ തിരികെ തരുന്നില്ല. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു, പ്രതീക്ഷകളായിരുന്നു പല കാര്യങ്ങളിലും. പക്ഷെ ഇവിടെ ഒന്നും നടക്കാതെ വരുമ്പോൾ രാത്രി ഉറക്കമില്ലാതെ ഉണർന്നിരിക്കാനേ കഴിയുന്നുള്ളൂ. മനസ്സിലായി? രാത്രി ഉറക്കമില്ലാതെ ഉണർന്നിരിക്കുക എന്ന് പറയുമ്പോഴെന്താണ് ഏറ്റവും വലിയ ഒരു ദുരന്തമാണത്. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വന്നില്ലെങ്കിൽ എന്താണ് ഏറ്റവും വലിയ പ്രശ്നമാണ്, ഏറ്റവും വലിയ ഒരു തലവേദനയാവും അത്, അല്ലേ? അങ്ങ് തലവേദനയിലേക്ക് പോകും. മെന്റലി നമ്മളങ്ങ് ഇതാ ഡൗൺ ആകും, ഒരുപാട് ഒരുപാട് പിന്നെ അബ്നോർമലാകും. അപ്പോ ഇത് ഇവിടെ അതുപോലെയുള്ള അനുഭവമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഇതിൽ നിന്ന് മാറിപ്പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നല്ല ഡിവൈൻ ആയിട്ടുള്ള ഗാനങ്ങളൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ മെഡിറ്റേഷൻ്റെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ ട്യൂൺ ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാം. എന്തെങ്കിലുമൊക്കെ മ്യൂസിക് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അത് കേൾക്കാൻ ശ്രമിച്ചുകൊണ്ട് ചിലപ്പോൾ കഴിഞ്ഞ കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു മനസ്സിന്റെ അലട്ടലിൽ നിന്നും നിങ്ങൾക്ക് ഒന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മനസ്സിനെ വിവിധ തരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ മഥിക്കുന്നത് കൊണ്ടാണ് ഉറക്കം വരാത്തത്. അപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാനായിട്ട് നിങ്ങൾക്ക് ഒരേ ഒരു മ്യൂസിക് വേണമെങ്കിൽ കേൾക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോങ് കേൾക്കാം. എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങളിൽ നിന്ന്, വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കുറച്ചൊന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പേടി, മനസ്സിന്റെ പേടി ഉണ്ടാവും ചിലപ്പോൾ. ഇപ്പോൾ കടമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് ചോദിക്കുന്നോ എന്നുള്ള പേടി ഉണ്ടാവും ചിലപ്പോൾ. പല വിധത്തിലുള്ള കാര്യങ്ങളാണ്. ഇല്ലെങ്കിൽ നല്ല റിലേഷൻഷിപ്പിൽ നിന്ന് ആരെങ്കിലും വഴക്കിട്ട് പിണങ്ങിപ്പോയി അവരിനി തിരിച്ചു വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് മനസ്സിനെ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി അടുത്തതായിട്ട് എന്താണ് വരുന്നത് എന്ന്. ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു രക്ഷ കിട്ടുമോ എന്ന് നോക്കാം. വന്നിരിക്കുന്നത് ഡ്രീമറാണ്. പുതിയൊരു തുടക്കം വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഇത്തരത്തിലുള്ള കർമ്മ അനുഭവിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു കർമ്മയാണ് തീർച്ചയായിട്ടും. അപ്പൊ ഇത് നിങ്ങൾ അനുഭവിച്ച് കുറച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പ്രശ്നം കർമ്മ അനുഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റേൺസ് ആയിട്ട് വരും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായി, അത് കഴിയുമ്പോഴാവും മറ്റു വീട്ടിലാരെങ്കിലും ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരുടെ ഒരു മരണം വരുന്നത്. അത് കഴിയുമ്പോൾ എന്തെങ്കിലും ഒന്ന് മോഷണം പോയി, അത് കഴിയുമ്പോഴാണ് ഉള്ള ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുന്നത്. അത് കഴിയുമ്പോഴാണ് ചിലപ്പോൾ വീടിന് വേണ്ടി ലോൺ എടുത്തിരുന്നു, അതിൻ്റെ ജപ്തി നോട്ടീസ് വന്നു കിടക്കുന്നു. പിന്നെ അത് കഴിയുമ്പോൾ വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്നത് അതങ്ങ് തടസ്സപ്പെട്ടു പോയി. ഇനി അത് കഴിയുമ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും, അതിനെല്ലാം തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിരന്തരമായിട്ട് ഇങ്ങനെ റിലേഷൻഷിപ്പിലുള്ളവർ പിണങ്ങിപ്പോയി, ഇങ്ങനെ പല കാര്യങ്ങൾ വരാമല്ലോ. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് നിങ്ങളെ ഇങ്ങനെ ദുഃഖം ഇങ്ങനെ വേട്ടയാടുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കർമ്മ തന്നെയാണ്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് തുടർച്ചയായി മുന്നോട്ട് വരിക. ഇതൊക്കെ നിങ്ങളുടെ അനുഭവങ്ങൾ തന്നെയാണ്. ഒരു റിലേഷൻഷിപ്പിൽ പെട്ടു, അടുത്തത് പെട്ടു, അടുത്തതും പെട്ടു. അപ്പൊ അങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ എന്താണ് അനുഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അനുഭവങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നു. അപ്പൊ ഇവിടെ നിന്നെല്ലാം നിങ്ങൾ ഓരോരോ പാഠങ്ങൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ അനുഭവം വരുമ്പോഴെന്താണ് പാഠം പഠിക്കാൻ പറ്റും. അല്ലാതെ വെറുതെ ഒരാൾ പറഞ്ഞത് കൊണ്ട് ഒരു പാഠവും ആരും പഠിക്കുകയില്ല. അനുഭവിച്ചറിയണം, അവിടെയാണ് അതിൻ്റെ ഗുണം മനസ്സിലാകുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നീട് വരുന്നത് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാനുള്ള ഒരു മനസ്സാണ്. ഒത്തിരി ഒത്തിരി ഇങ്ങനെ അനുഭവിച്ച് വരുമ്പോൾ ഇനി ദൈവം മാത്രമേ ഉള്ളൂ ആശ്രയം. ദൈവത്തിലേക്ക് കടക്കും. ദൈവത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം കുറെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ വരുമ്പോൾ കുറെ അങ്ങനെയുള്ള അത്തരത്തിലുള്ള വീഡിയോസ് കാണും. പിന്നീടാണ് മെഡിറ്റേഷനെ കുറിച്ച് അറിയുന്നത്. പിന്നീടാണ് നമ്മുടെ ആത്മാവെന്ന് പറയുന്ന അല്ലെങ്കിൽ സോളുണ്ട്, സോളിന്റെ ഹാപ്പിനെസ് ആണ് പ്രധാനം. ഇതൊക്കെ കണ്ടു കണ്ട് വരുമ്പോഴാണ് നിങ്ങളൊരു ആത്മീയ പാതയിലേക്ക് കടക്കുന്നത്. യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ്. അവിടെയാണ് നിങ്ങൾക്കൊരു പുതിയ ലൈഫ് വരുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ഇത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. നിങ്ങൾ മറ്റെല്ലാം ഉപേക്ഷിച്ച് മറ്റനുഭവങ്ങളെല്ലാം നിങ്ങൾ കളഞ്ഞിട്ട് പുതിയ ഒരു അനുഭവത്തിലേക്ക് വരികയാണ്, പുതിയ ഒരു ജീവിതത്തിലേക്ക് വരികയാണ് ഇവിടെ. കണ്ടില്ലേ? അപ്പോൾ പുതിയൊരു സ്റ്റാർട്ടാണ്, ജീവിതത്തിന്റെ ഒരു സ്റ്റാർട്ട്, പുതിയൊരു തുടക്കം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിച്ച് നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ പോകുമ്പോഴാണ് അപ്പോൾ ഇവിടെ എന്താണ്, പെട്ടെന്നൊരു ദൈവാനുഗ്രഹം പോലെ എന്തോ ഒന്ന് തോന്നുകയാണ്, ആ വിട്ടേക്ക, ഇതെല്ലാം കളഞ്ഞിട്ട് എനിക്ക് പോകണം ഇവിടെ നിന്ന്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്, മുന്നോട്ട് മറ്റൊരു പാത തേടി പോകുന്ന എനർജിയാണ്. ഈ ഒരു പാതയിലൂടെ കുറേ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു എന്നൊക്കെ മനസ്സിലാകുന്നത്. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും, ജീവിതത്തിനൊരു പുതിയ തുടക്കവും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അതുവഴി നിങ്ങൾക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വരും. കണ്ടില്ലേ, ജീവിതത്തിന് അഭിവൃദ്ധി വരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലേക്ക് നിങ്ങൾക്ക് ഏത് വഴി പോയാൽ നിങ്ങൾക്ക് സാമ്പത്തികം നേടാൻ പറ്റും, എങ്ങനെ പഠിച്ചാൽ ഒരു ജോലി ലഭിക്കും, എങ്ങനെ ഏത് ജോലി ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികം കൂടുതലായിട്ട് നേടാൻ പറ്റും, ഇതൊക്കെയുള്ള നിങ്ങളുടെ ആ ക്രിയേറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ കഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോഴാണ് നിങ്ങളിലേക്ക് ഈ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്ന, സാമ്പത്തികം ധാരാളമായിട്ട് വന്നു ചേരുന്ന എനർജി കണ്ടില്ലേ? അപ്പൊ ഈ ഒരു സമയമാണ് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടും സക്സസ്ഫുൾ ആയിട്ടും ഇരിക്കാൻ കഴിയുന്നത്, ഈ ഒരു സമയമാണ്. മനസ്സിലായോ? സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് മറ്റുള്ളവരിൽ നിന്ന് സ്പെഷ്യലായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. മറ്റുള്ള എല്ലാ എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഈ അനുഭവം വരണമെന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്താണ് കിങ് ആവുന്നു കണ്ടില്ലേ? ഇവിടെ വളരെയധികം ബുദ്ധിയുള്ള ഒരു കിങ്ങിന്റെ പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ വളരെയധികം എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ നിങ്ങളെ കൊണ്ട് കഴിവുണ്ട്. പല പുതിയ കാര്യങ്ങൾക്കും രൂപം കൊടുക്കാൻ ശ്രമിക്കുന്നു. പല പുതിയ കാര്യങ്ങൾക്കും ഇവിടെ എന്താണ് ഇവിടെ ഒരു തുടക്കം വരുത്താൻ സാധിക്കുന്നു നിങ്ങളെ കൊണ്ട്. അതായത് ജീവിതത്തിൽ ഇനി എന്താണ് നമ്മൾ വാക്ക് പറയുന്നത് പാലിക്കണം, പ്രവൃത്തിയിൽ ഒരു വിലയുണ്ടാവണം, എന്നാൽ മാത്രമേ മറ്റുള്ളവർ എന്നെ മാനിക്കുകയുള്ളൂ, എന്നെ ബഹുമാനിക്കുകയുള്ളൂ, എന്നെ റെസ്പെക്ട് ചെയ്യുകയുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് വന്നു കഴിഞ്ഞു. അപ്പോൾ സമൂഹത്തിലൊരു നല്ല വ്യക്തിയായിട്ട് മാറാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. സാമ്പത്തികം വരുമ്പോൾ എന്താണ് കിങ്ങാവാൻ സാധിക്കുന്നു അല്ലെ? കിങ്ങാവുമ്പോൾ എന്താണ് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു. ആ ഫ്രീഡം കിട്ടുന്ന ജീവിതത്തിലോ വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോഴെന്താണ് മറ്റുള്ളവർ നിങ്ങളെ തേടി വരുന്നു, മറ്റുള്ളവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നു, നിങ്ങളൊരു നല്ല വ്യക്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് മറ്റുള്ളവർ അന്വേഷിക്കാൻ തുടങ്ങും അപ്പോൾ തന്നെ. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
Bottom വന്നിരിക്കുന്നത് എന്താണ് ഇവിടെ? ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, നിങ്ങൾ പഠിക്കും, നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിക്കുന്നുണ്ടാവും, നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് ശ്രമിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ വളരെയധികം സന്തോഷത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാവാം, മനസ്സിലായി? നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടാം. അതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ ഒരു പെന്റക്കിൾ, പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വളരെയധികം സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആഗ്രഹിക്കുന്ന ജോലി ആഗ്രഹിക്കുന്നത് പോലെ സാമ്പത്തികം വരുന്നു. അപ്പോ പിന്നീടോ കുറെ കൂടുതലായിട്ട് അറിവ് ശേഖരിക്കാൻ സാധിക്കും. പിന്നീടാണ് കൂടുതൽ കൂടുതലായിട്ട് അറിവ് ശേഖരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ അറിവ് ശേഖരിക്കാൻ നിങ്ങൾ എന്താണ് നല്ല നല്ല വീഡിയോസ് കാണുന്നു, അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതുപോലെ ആരെയും ആശ്രയിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്ന് രണ്ട് കാർഡ്സ് എടുത്തേക്കാം. ഇവിടെ സോറോയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിൽ പിന്നെ ഒറ്റയായി പോയി എന്നുള്ള കാര്യത്തിൽ ഇവിടെ ദുഃഖമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കൂട്ടിന് എല്ലായ്പ്പോഴും യൂണിവേഴ്സ് കൂട്ടിനുണ്ട്. ഒറ്റയായി പോയി എന്നുള്ള ഒരു സങ്കടമേ വേണ്ട. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയായിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ദൈവികമായ ചിന്ത കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ വിഷമിക്കാൻ പാടില്ല. ഇവിടെ പ്ലേഫുൾനെസ് ആണ് ജീവിതത്തെ പലപ്പോഴും കണ്ടില്ലേ, ഇവിടെ എപ്പോഴും എപ്പോഴും ഗൗരവത്തോടു കൂടി കണ്ടിരുന്ന പല ആൾക്കാരും ജീവിതത്തെ കളിതമാശയിലൂടെ കാണണം. ചിരി ചിരിതമാശകൾ നിറഞ്ഞ ജീവിതമായിരിക്കണം മുന്നോട്ട് നിങ്ങൾ നയിക്കേണ്ടത്. എപ്പോഴും അങ്ങനെ ഗൗരവത്തോടു കൂടി ജീവിതത്തെ കാണരുത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഗൈഡൻസ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ളത് ഇതൊക്കെയാണ്. ഇവിടെ സക്സസ് ആണ് ബോട്ടം വന്നിരിക്കുന്നത് എല്ലാവർക്കും. അപ്പോൾ നല്ല ഒരു സക്സസിനുള്ള കാര്യമാണ് ഇന്നത്തെ ദിവസം. കണ്ടോ, പലർക്കും പല ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും സക്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ആരും ലൈക്ക് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും മറവിയായിരിക്കാം. പിന്നീട് ലൈക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. ആദ്യമേ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ചാനലുകൾ, അതായത് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്ന അല്ലെങ്കിൽ അത് അങ്ങനെ സ്പിരിച്വലായിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ പിന്നീട് യൂണിവേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡായിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.